മൊയ്തീൻ സാറിനോട് ഒരു പ്രണയം അനുരാഗം എന്ന രീതിയിൽ എന്നാണ് തോന്നി തുടങ്ങിയത്?
അത് നിങ്ങൾക്ക് സിനിമയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ബസ്
ഒരു പ്രത്യേകത ഉണ്ട് നിങ്ങൾക്ക്, പ്രത്യേകമായിട്ടൊരു ഭാഷയുണ്ടല്ലോ അല്ലെ?
ഭാഷയല്ലേ അത്.
ആ ഭാഷ ഇപ്പോഴും ഇതാണ് ആ ഭാഷ അല്ലേ?
രാധയാണെന്ന് ചോദിച്ചിട്ട് ഓടി വന്നിട്ട് അറിഞ്ഞില്ലേന്ന് ചോദിച്ചു. എന്താ ചോദിച്ചു ഞാൻ, നമ്മുടെ മൊയ്തീൻ, bpmoideen വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞു.
ആ ആ
പെട്ടെന്ന് എൻ്റെ മുഖം അങ്ങോട്ട് മാറിയപ്പം അവന് മനസ്സിലായി ഇതൊക്കെ രാധ.
ആ ആ ഓ ഇത്
പക്ഷേ പോയി പോയി പോയി. പിന്നെ
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നാ ബോഡി വരുന്ന കാണുന്നേ?
ഞാൻ കണ്ടിട്ടില്ലല്ലോ, എത്തിയിട്ടില്ല, കിട്ടിയിട്ടില്ല എന്നല്ല.
കണ്ടിട്ടില്ല അല്ലേ?
പ്രളയമിൽ എൻ്റെ സാരീൻ്റെ ഈ ഭാഗം ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും എൻ്റെ സിസ്റ്റർ അനിയത്തി വക്കീൽ ഇപ്പോൾ അഡ്വക്കേറ്റാണെന്നൊക്കെയാണ് പറയുക, അവൾ പെട്ടെന്ന് അയ്യോ.
രണ്ടാമതും കെട്ടി. പ്രണയിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നഷ്ടപ്രണയങ്ങളും ഒട്ടും കുറവല്ല. പ്രണയിച്ച് കൊതി തീരും മുമ്പേ ഇരുവഴിഞ്ഞിപ്പുഴയുടെ ആഴങ്ങളിലേക്ക് താഴ്ന്നുപോയ മൊയ്തീന്റെ കഥ ഒരു വിങ്ങലോടുകൂടി അല്ലാതെ ഇന്നും കാഞ്ചനമാലയ്ക്ക് നമ്മളോട് പറയാൻ കഴിയില്ല. നമസ്കാരം, എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അനശ്വര പ്രണയത്തിന്റെ മൂർത്തിഭാവമായ മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും കഥയൊക്കെ നമുക്കറിയാം. അവർ പ്രണയിച്ച് നടന്നതും അവരുടെ പ്രണയങ്ങളും ആ പ്രണയത്തിന്റെ എതിർപ്പുമെല്ലാം നിങ്ങളിലേക്ക് ഒരു വീഡിയോ രൂപത്തിൽ നിന്ന് എത്തിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇന്ന് ആരംഭിക്കുന്നത് ഇതാ മൊയ്തീൻ ഇരുവഴിഞ്ഞിപ്പുഴയുടെ ആഴങ്ങളിലേക്ക് താന്നുപോയ ആ കടവിൽ നിന്നാണ്. മൊയ്തീന്റെ വലിയൊരു സ്മാരകമൊക്കെ ഉണ്ട് ഇവിടെ. 1982 ഈ ഒരു തോണി അപകടം ഉണ്ടാവുന്നത്. ആ അപകടത്തിൽ ഒരുപാട് ആളുകളെ രക്ഷിക്കുന്ന കൂട്ടത്തിൽ ഒരുപാട് ആളുകളെ രക്ഷിച്ചതിന് ശേഷം മൊയ്തീൻ ഈ ഇരുവഴിഞ്ഞിപ്പുഴയുടെ ആഴങ്ങളിലേക്ക് പോവാണ്. സിനിമയൊക്കെ നമ്മൾ കണ്ടതാണെങ്കിലും സിനിമ ഷൂട്ട് ചെയ്തതൊന്നും ഈ കറക്റ്റ് സ്ഥലങ്ങളിൽ നിന്നല്ല. പക്ഷെ നമ്മളിന്ന് വന്നിരിക്കുന്നത് ആ കറക്റ്റ് കടവിൽ നിന്നാണ്. നമ്മൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ആ കടവും ആ പ്രദേശമൊക്കെ ഒന്ന് കാണാം. നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ അനശ്വര പ്രണയത്തിന്റെ ആ മൂർത്തി രൂപമായ ഇണക്കുരുവികളിൽ ഒരാളുടെ ജീവൻ പൊലിഞ്ഞുപോയ ഇരുവഴിഞ്ഞിപ്പുഴയുടെ ആ കടവാണ് ഇവിടെ. ഇവിടുന്നാണ് മൊയ്തീന്റെ ആ ജീവൻ ഈ ഇരുവഴിഞ്ഞിപ്പുഴയുടെ ആഴങ്ങളിലേക്ക് താഴ്ന്നു പോയത്. ഇവിടെ തന്നെ മൊയ്തീന്റെ ഒരു സ്മാരകം നമുക്ക് കാണാം കേട്ടോ. കടവിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ വന്നിരിക്കാനും അതുപോലെ കുറച്ചു നേരമൊക്കെ വിശ്രമിക്കാനൊക്കെ ഉള്ള ഒരു ചെറിയ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ മൊയ്തീൻ. ഈ കടവിൽ തോണി അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതിനിടെ സ്വജീവൻ ഇരുവഞ്ചിക്ക് സമർപ്പിച്ച പ്രണയവും മനുഷ്യത്വമുള്ളവരിലെല്ലാം ജീവിക്കുന്ന മുക്കത്തിന്റെ വീരപുത്രൻ bpmoideen. ജനനം 25/11/1937, മരണം 15/7/1982, mukkam നഗരസഭ. അങ്ങനെ നമ്മൾ അവിടെ നേരെ bpmoideen സേവാ മന്ദിരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ലൈബ്രറി ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് കോഴ്സുകൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് വായിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇതാ പുസ്തകങ്ങളൊക്കെ ആയിട്ട് വായിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരുപാട് ആളുകളാണ് ഇവിടെ പിന്നെ വായിക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ ഇതാ ഇവിടെ ഒരുപാട് ശിലാഫലകങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. മൊയ്തീന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന സേവാ മന്ദിരത്തിലേക്ക് നമ്മൾ കയറുകയാണ്. ആദ്യം തന്നെ എന്താ മൊയ്തീന്റെ ഒരു ഫോട്ടോയിൽ പുഷ്പഹാരമൊക്കെ അണിയിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് കാണാം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കാഞ്ചനമാല മേഡത്തിന് അദ്ദേഹത്തിന്റെ ആ പ്രിയതമയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് പുരസ്കാരങ്ങളാണ് എന്നുള്ളതാണ്. കണ്ടോ, എന്താ രസം നോക്കല്ലേ. ഇപ്പോഴും മരിക്കാത്ത ഓർമ്മകളുമായിട്ട് മൊയ്തീനെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ മൊയ്തീൻ കൂടെയുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ജീവിക്കുന്ന കാഞ്ചനമാല ടീച്ചറുടെ അടുത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കണ്ടോ, മൊയ്തീൻ്റെ ഓർമ്മകൾ തന്നെയാണ്. എവിടെ നോക്കിയാലും മൊയ്തീൻ്റെ ഓർമ്മകളാണ്. ഇത് ഗംഭീരമായ മന്ദിരമാണ് കേട്ടോ. അപ്പൊ ഈ അടിയിലെ നില നമ്മുടെ സിനിമ ആക്ടർ ദിലീപ് സാറാണ് ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. മുകളിലെ നിലയിൽ ഓഡിറ്റോറിയം ഉണ്ട്. അതുപോലെ ഒരുപാട് കോഴ്സുകൾ നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെ നോക്കിയാലും മൊയ്തീനും കാഞ്ചനമാലയും തമ്മിലുള്ള ആ പ്രണയങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു പഴയ ഫോട്ടോ ഉണ്ടോ, മൊയ്തീൻ്റെയും കാഞ്ചനമാലയുടെയും അനശ്വര പ്രണയത്തിന്റെ മൂർത്തിഭാവം എന്നൊക്കെ നമുക്ക് പറയാം അല്ലേ. കണ്ടോ, ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പഴയ പഴയ ഫോട്ടോസുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് കണ്ടോ, ആ ഒരു നല്ല സുവർണ കാലഘട്ടത്തിൽ, ജീവിതത്തിന്റെ ഏറ്റവും സുവർണ കാലഘട്ടത്തിൽ അവരെടുത്ത ഫോട്ടോസുകളാണ്. മൊയ്തീൻ വലിയൊരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നല്ലോ, നമ്മൾ സിനിമയൊക്കെ കണ്ട ആളുകളാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പിന്നെ ചിത്രം നമുക്ക് ഇവിടെയും കാണാൻ കഴിയുന്നുള്ളതാണ്. എവിടെ നോക്കിയാലും മൊയ്തീന്റെ പിക്ചറുകളാണ്. കണ്ടോ, മനോഹരമായ കാഴ്ചകൾ. ഇത് മൊയ്തീന്റെ ഉമ്മയാണ്, പഴയ മൊയ്തീനും കാഞ്ചനമാലയും. ഇവിടുത്തെ ഒരു ക്ലോക്കിന്റെ ഉള്ളിൽ വരെ അന്നത്തെ ഒരു പേപ്പർ കട്ടിംഗ് ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ പ്രണയത്തിന്റെ മൂർത്തിഭാവം മൊയ്തീനെ ഇപ്പോഴും നെഞ്ചിലേറ്റിക്കൊണ്ട് മൊയ്തീന്റെ ഓർമ്മകളുമായിട്ട് ജീവിക്കുന്ന നമ്മുടെ സ്വന്തം കാഞ്ചനമാല മേഡത്തിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. Madam, good evening. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇവിടെ വന്നപ്പോ എങ്ങനെ തുടങ്ങണമെന്ന് എനിക്ക് അറിയുന്നില്ല. എങ്കിലും പിന്നെ ആദ്യമായിട്ട് മൊയ്തീൻ സാറെ കാണുന്നത് എവിടെ നിന്നാണ്?
ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതല്ലേ,
ഒന്നിച്ച് പഠിച്ച. അപ്പൊ ഏത് കാലഘട്ടത്തിലാ?
അതിന് മുമ്പ് കണ്ടിട്ടുണ്ട്.
ആ
ആദ്യം ചേച്ചിമാരൊക്കെ പഠിച്ചത് അവരെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ നിന്നാണ്, 5-ാം ക്ലാസ് വരെ.
ആ ആ ആ അപ്പൊ ഈ മൊയ്തീൻ സാറിനോട് ഒരു പ്രണയം അനുരാഗം എന്ന രീതിയിൽ എന്നാണ് തോന്നി തുടങ്ങിയത്?
അത് നിങ്ങൾക്ക് സിനിമയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ബസ്സെന്ന്.
ആ ബസ് എന്നുള്ള ഈ സിനിമയിൽ കാണുന്ന ചിത്രീകരണങ്ങളെല്ലാം യഥാർത്ഥം തന്നെയാ, യാഥാർത്ഥ്യമായിട്ട്?
അല്ല, യഥാർത്ഥം പറയാൻ പറ്റില്ല.
ആ
ഞാൻ മെഡിസിന് പഠിക്കുന്നില്ല.
ആ ആ ആ
മെഡിസിന് പഠിക്കാൻ നമ്മൾ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണല്ലോ.
ആ ആ ആ
അപ്പം BSc തുടങ്ങുമ്പോൾ അതിൽ ചേർന്ന്.
ചേർന്നു.
അപ്പം തന്നെ മൊയ്തീനും എൻ്റെ ബാപ്പയായിട്ടുള്ള ഏറ്റുമുട്ടലുണ്ടായി.
ഉം. ആ ആ ആ ആ
ഏറ്റുമുട്ടലെന്ന് പറഞ്ഞാൽ ബാപ്പ കല്യാണം നിശ്ചയിക്കാൻ പോകുമ്പോൾ ആ നിങ്ങൾ കണ്ട പെണ്ണ് എനിക്ക് കണ്ട, എനിക്ക് വേറെ പെണ്ണുണ്ട് എന്ന് പറഞ്ഞു.
ആ
അതൊക്കെ ഉമ്മ മോണാക്റ്റായിട്ട് കാണിച്ചു തന്നു.
പെണ്ണുണ്ട് എന്ന് പറയുന്നു. ആ ആ മോണാക്ട് ആയിട്ട് കാണിച്ചു മതി അല്ലേ?
വളരെ രഹസ്യത്തി ഉമ്മ.
ആ ആ
അപ്പോൾ മൊയ്തീൻ പറഞ്ഞു, ആ നിങ്ങൾ എൻ്റെ പെണ്ണൊന്നും എനിക്ക് വേണ്ട, എനിക്ക് വേറെ പെണ്ണുണ്ട്.
ആ ഉം ഉം ഉം.
ഏതാണ് എൻ്റെ പെണ്ണ് ചോദിച്ചു. അപ്പൊ കൊറ്റങ്കൽ അച്ചുവേട്ടൻ്റെ മകള് കാഞ്ചനാണ്, കാഞ്ചന കാഞ്ചന എന്ന് പറഞ്ഞുള്ളൂ.
ആ കാഞ്ചനമാല. ആ തുടങ്ങി. ആ
അപ്പം ഉമ്മ പറയണ എന്താ അറിയോ, അപ്പൊ ഈ എന്നെ മാനം കെടുത്തിയടോ എന്ന്, ഈ എന്നെന്ന് പറഞ്ഞാൽ അയാൾ ഇവിടുത്തെ ഭാഷയാണല്ലോ, എന്നെ മാനം കെടുത്തിയോ എന്ന് ചോദിക്കുന്നതിന് പകരം ചോദിച്ചെന്താ പറയുക, എന്റെ അച്യുതനെ മാനം കെടുത്തിയടോ എന്ന് ചോദിച്ചു.
ആ ഭാഷയാണ് ഭാഷ. ഓ, അതാണ് ആ സുഹൃത്ത് ബന്ധം അല്ലേ? സുഹൃത്ത് ബന്ധം.
അച്യുതനെ മാനം കെടുത്തിയടോ.
ആ, അപ്പൊ നിങ്ങളുടെ അച്ഛന്മാര് ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു അതിനകത്ത്.
ഉമ്മ പറയുമ്പോ വാസ്തവത്തില് സുഹൃത്തുക്കളായിരുന്നു.
ഓ ഹോ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മൊയ്തീനോട് പ്രണയം, ഇപ്പൊ നമുക്കൊരാളോട് പ്രണയം തോന്നണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത വേണ്ടേ? എന്താണ് മൊയ്തീനോട് പ്രണയം തോന്നാനുണ്ടായ ഒരു സാഹചര്യം?
അങ്ങനെ പറയാൻ പറ്റൂല.
ആ,
എന്താണെന്ന് പറയില്ല, ഞാൻ പ്രണയത്തിന് എതിരായിട്ടുള്ള ഒരാളാണ്.
ആളായിരുന്നു. ഓ, അത് ശരി.
എന്നിട്ട് കുട്ടികളിങ്ങനെ ക്രിസ്ത്യൻ കോളേജിൽ ബോയ്സൊക്കെ അന്ന് ഞായറും പിന്നെ വ്യാഴവുമാണ് ഞങ്ങളെ ബീച്ച് കൊണ്ടുപോവുക.
ആ ആ ആ, ബീച്ച് കൊണ്ടു. ആ
കോൺവെന്റിൽ ആ 2 ദിവസം ഹോളിഡേ, ശനിയല്ല.
ആ ആ ആ
അപ്പോൾ വ്യാഴാഴ്ച ആയാലും ഉച്ച കഴിഞ്ഞിട്ടാണല്ലോ.
ആ
അപ്പം ബോയ്സൊക്കെ പിന്നെ ക്രിസ്ത്യൻ കോളേജിൽ കുറേ ബോയ്സ് പിന്നാലെ നടക്കും പെൺകുട്ടികളെ കാണുമ്പോൾ.
ആ ആ
അപ്പോൾ ഓരോ പെൺകുട്ടികളിങ്ങനെ വീണ് പോകുമ്പോൾ എൻ്റെ ഒരു ഐഡിയ പോലെ വരുമ്പോൾ ഞാൻ ബഹളുണ്ടാക്കും, വിട്ടിത്തരം പറയാന്ന് വിഡ്ഢിത്തരം പറയാൻ ചോദിക്കുക.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ എനിക്ക് മൊയ്തീനോട് ഒരു ഇഷ്ടം തോന്നിയപ്പോൾ എനിക്ക് ഇതുവരോട് പറയാൻ നിവൃത്തിയില്ല.
ഒരു പേടി. നമ്മൾ പ്രണയത്തിനെതിരായിരുന്നല്ലോ അല്ലേ?
അപ്പൊ ഞാൻ മിണ്ടിയില്ല, ആ കഥ ഞാൻ മിണ്ടിയില്ല അവരോട്.
ഉം. ആ, ഈ പ്രണയം ആരാണ് അങ്ങോട്ട് ആദ്യം പറയുന്നത്?
അതിപ്പോ മൊയ്തീനല്ലാതെ ഞാൻ ആദ്യം പറയാൻ നടക്കൂ?
ആ, മൊയ്തീൻ തന്നെ. അപ്പൊ കണ്ണും കണ്ണും ഉള്ള തമ്മിൽ രണ്ടുപേർക്ക് അറിയാം പ്രണയം ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതറിയൂല, എനിക്കറിയില്ല.
ആ ആ, അപ്പൊ മൊയ്തീനാണ് ഇങ്ങോട്ട് ആ കത്ത് വരിക.
അങ്ങനെ പിന്നെ മൊയ്തീന്റെ കത്ത് വരുമല്ലേ, ഒരു പെൺകുട്ടി വന്നിട്ട്, ഒരു പെൺകുട്ടി പിന്നെ ഡേ സ്കോളർ 7ാം ക്ലാസ്സിലുള്ള കുട്ടി എന്നെ ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ എൻ്റെ പിന്നാലെ ഓടുന്നുണ്ട്.
ആ ആ ഉം.
ചേച്ചി ഇത് ഏട്ടൻ തന്നതാന്ന് പറഞ്ഞു ഒരു കത്ത്.
ആ ആ തന്ന
ഏട്ടൻ എന്ന് പറഞ്ഞാൽ മൊയ്തീനല്ല, മൊയ്തീൻ്റെ ഫ്രണ്ടിന്റെയാ.
മൊയ്തീന്. ആ ആ, മൊയ്തീന്റെ ഫ്രണ്ട്. ആ
ഏട്ടനോ ഏട്ടനതിന് കത്ത് കിട്ടുന്നു ചോദിച്ചു.
ആ
അല്ല എന്തോടെ അടിയത്തെ കാര്യമുണ്ടോ അതിൽ പറയാൻ പണ്ട് പറഞ്ഞാന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ ഞാനതെടുത്ത് വായിച്ചു നോക്കുന്ന സമയത്ത് മൊയ്തീൻ്റെ കത്താണ്.
ആ ആ ആ ആ
അപ്പൊ ഇത് പിന്നെ എനിക്ക് ഒക്കെ കൊടുക്കാനും പറ്റൂല, എടുക്കാനും പറ്റൂല, ആരോടും പറയാനും പറ്റാതെ ഞാനത് പൂത്തി.
ആ ആ കത്തിലെ വാചകം എന്തായിരുന്നു ഓർമ്മയുണ്ടോ?
ആ വാചകങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല, അതേ ഉള്ളൂ.
ആ
മനസ്സിൽ എന്തൊരു നല്ല വേർഡാണ് സാഹിത്യത്തിലെ
ആ ആ ആ, അതായത് എനിക്കിഷ്ടമാണെന്ന് അറിയിച്ചു, എനിക്കിഷ്ടമാണ് എന്നുള്ള കാര്യം അറിയിച്ചു.
ആ കാര്യമാണ്.
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പ്രണയിക്കുന്ന സമയത്ത് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു ഇതൊരിക്കലും പിന്നെ വീട്ടുകാർ സമ്മതിക്കില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നില്ലേ?
തോന്നിയോണ്ട് കാര്യമില്ലല്ലോ. ഈ പ്രണയം എന്ന് പറഞ്ഞാൽ ഭയങ്കര സാധനമല്ലേ.
ആ, ഭയങ്കര. അതെ അതെ. ആ, നമ്മൾ എത്ര തോന്നിയിട്ടും കാര്യമില്ല, അത് അതിന്റെ ഒരു വഴിക്ക് നമ്മളെ കൊണ്ടുപോകും അല്ലെ?
അതിപ്പോ നമ്മള് സ്നേഹിക്കുന്ന സുന്ദരനാണോ സുന്ദരിയാണോ എന്നൊന്നും വരൂല പ്രണയത്തില്.
ആ, ഒന്നുമില്ല, പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ല എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
പറഞ്ഞ ആ പറഞ്ഞില്ലേ, സ്നേഹിക്കുന്നവൻ എത്യോപ്യൻ സ്ത്രീയിലും ഹെലന്റെ സൗന്ദര്യം കാണുന്നു.
ആ, അങ്ങനെ നാട്ടിലും. ആ ആ, അതെ അതെ.
ഹെലൻ ഗ്രീക്ക് ദേവതയല്ലേ.
ആ അതെ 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 അതെ.
അതാണ് ഇതിൻ്റെ.
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടി ഉണ്ട് അല്ലേ? ഇന്ന് ജന്മദിനാണ്.
മൊയ്തീൻ്റെ ജന്മദിനം.
നമ്മൾ നല്ല ദിവസമാണ് വന്നത് കേട്ടോ. ഇന്ന് മൊയ്തീന്റെ ജന്മദിനാണ് അല്ലേ?
നേരിട്ട് കാണില്ലല്ലോ, എവിടെ വെച്ചിട്ട് പെട്ടെന്ന്.
ഇല്ല, ഈ കത്തുകളിലൂടെ, നമ്മൾ ഈ പറഞ്ഞ കത്തുകളിലൂടെയാണ് ബാക്കി കണ്ടിട്ടില്ല.
അതിൽ 10 വർഷം തീരെ കണ്ടിട്ടില്ല.
ആ
ആ 10 വർഷം കണ്ടത് ഒരു നവംബർ 23-നാണ്.
ഓ ആ ആ ആ
മനസ്സിലായോ? ആ 23-നാണ് ഞങ്ങൾ 3 days ആണ്. നവംബർ 23, 24, 25.
25
24 ഞങ്ങളുടെ വിവാഹ വാർഷികമായിട്ടാണ് ഞങ്ങൾ ആഘോഷിക്കാറ്.
ആഘോഷിക്കുന്നത്. ഓ
ഏകസാക്ഷി അന്ന് mukkam ഭാസി മാത്രമാണ്.
ആ അതെ അതെ അതെ. ആ ആ ആ
മോതിരമാർഗങ്ങളൊക്കെ നടത്തുന്നത്. രേഖകൾ വേറെ പലതും ഉണ്ടാക്കാമല്ലോ.
ആ ആ ആ ആ
ഇത് പിന്നെ ആ 3 days,
3 days
25 ജന്മദിനം, 24 വിവാഹവാർഷികം, 23 10 വർഷത്തിൻ്റെ വിടവിന് ശേഷം കണ്ടിട്ടും മണൽ വാരിയില്ലേ,
കണ്ട. ആ മണൽ വാരി, മണൽ വാരി. ആ ആ ആ കാൽപാദത്തിലെ മണൽ.
നിന്റെ കാൽപാദം വാങ്ങും ആ ദിവസം.
അപ്പൊ ഡേറ്റ് ഒക്കെ എത്ര ഓർമ്മയാണെന്നറിയോ? ഇതാണ് ഇന്നത്തെ ആളുകളൊക്കെ പ്രണയിക്കുന്ന കുട്ടികളൊക്കെ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. മൊയ്തീൻ സാർ എന്ന് പറയുന്ന എല്ലാ കാര്യത്തിലും ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു അല്ലേ? ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. അതുപോലെ ഒരു സാമൂഹ്യ, നമ്മുടെ സമൂഹത്തിലൊരു
അതല്ല, പാവപ്പെട്ടവരാരും ഉപദ്രവിച്ചാലും അവിടെ മൊയ്തി ഉണ്ടാവും.
ഉണ്ടാവും, എന്ത് അനീതിക്കെതിരെ പടപൊരുതുന്ന ഒരാളായിരുന്നു മൊയ്തീൻ അല്ലേ?
എതിർപ്പ്. അത്
ആ അപ്പൊ ഇത് ഈ തോണി അപകടം അതൊക്കെ ശരിക്കും ആ സിനിമയുടെ അത് തന്നെയാണല്ലോ കഥ അല്ലേ?
അതൊക്കെ തന്നെ.
അത് തന്നെ.
പക്ഷെ അതൊന്നും ഇരുവഞ്ഞിപ്പുഴയെന്നല്ലാന്നുള്ളൂ, ഇവിടെ എതിർപ്പുണ്ടായിരുന്നു നാട്ടിലെ.
ആ ആ അല്ല, ഷൂട്ട് ചെയ്തത് ഇവിടെ അല്ലാന്നേ ഉള്ളൂ.
അപ്പോൾ അല്ല, പാലക്കാട്ട് ജില്ല സംഭവം ഇരുവഞ്ഞിപ്പുഴ.
ആ ശരിക്കും നടന്നത് ഇരുവഴിഞ്ഞിപ്പുഴ അവിടെയാണല്ലോ നമ്മൾ കണ്ട സ്മാരകമൊക്കെ ഉള്ളത് അല്ലേ? അപ്പൊ ഈ സംഭവം, ഈ തോണി മറിഞ്ഞു, കുട്ടികളെ രക്ഷിച്ചു, അവസാനം മൊയ്തീനും ഇതിൽ അകപ്പെട്ടു പോയി എന്ന് മേഡം എങ്ങനെയാ അറിയുന്നേ?
അതിൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് വെച്ചാൽ ഇത് മരിച്ച് നമുക്കറിയില്ലല്ലോ.
ആ
അപ്പോൾ ഞങ്ങൾ കാറിലാണ് പോയത്. ഏട്ടനൊരു ഹിൽമാൻ കാറുണ്ടായിരുന്നു, ഉണ്ടയായിട്ടുള്ളൊരു കാറ്.
ആ ഉണ്ട് കാർ.
ആ കാറ് ചീത്തയായി.
ആ
ചീത്തയപ്പോൾ ഏട്ടനും കൂടെ വരുമായിരുന്നു.
ആ
അപ്പോൾ ഞാനും എൻ്റെ മൂത്ത അടുത്തമ്മയും അനിയത്തിയും, എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിയും കൂടിയാണ് പിന്നെ പോണ്.
ഉം ഉം
ഏട്ടന് കാറ് നന്നാക്കണമല്ലോ.
ആ ആ
അപ്പോൾ നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞാൽ ഓട്ടോ പിടിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ പോയിട്ട് കയറി. എടവണ്ണപ്പാറ ബസ് കയറി ഇരിക്കുമ്പോഴാണ് ഞാൻ റെഡ് സാരിയാണ് ഉടുത്തത്. സാധാരണ ഞാൻ വെള്ളയോ കറുപ്പോ ആണ് ഉടുക്കുള്ളൂ.
ആ ആ
അപ്പോൾ ഞാൻ സാരി മാറ്റിയ കഥ അറിഞ്ഞില്ല.
ആ
അതെൻ്റെ നേരെ താഴെ ചേച്ചി അനിയത്തി പറഞ്ഞ് ഞാൻ കല്യാണം കഴിക്കണേ ഈ കളർ മാറ്റണമെന്ന് കേട്ടോ, ബ്ലാക്ക് വൈറ്റ് മാറ്റാം, ഈ കളർ സാരി ഉടുക്കണമെന്ന്.
ആ ഉം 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 ഉം
അങ്ങനെ പിന്നെ ഓൾ കല്യാണം കഴിക്കട്ടെ വെച്ചിട്ട് ഞാനത് വരെ പോയിട്ട് വേണമല്ലോ ഞങ്ങൾക്ക് പോകാൻ.
ഉം ആ ആ
അതിൻ്റെ റെസ്റ്റ്. അപ്പം വിവരം അറിഞ്ഞപ്പോൾ മൊയ്തീൻ പറഞ്ഞു ആ സാരി ഞാൻ വാങ്ങുന്നു.
ആ
അങ്ങനെ മൊയ്തീൻ അത് വാങ്ങിയെന്ന് ആർക്കറിയില്ല. അപ്പം ഞങ്ങളൊരു കസിനുണ്ട്, എയർ ഹോസ്റ്റസ്, മനസ്സിലായില്ലേ?
ആ ആ ആ ആ
അപ്പം അവള് വാങ്ങിക്കൊണ്ട് തരുന്ന മാതിരിയാണ് കൊണ്ടു തന്നത്.
ആ അതായത് അത് അത്രയും കാലം കറുത്ത സാരി തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്.
അത്ര കാര്യമല്ല, എന്നെ വീട്ടു തടങ്കിലായതിനു ശേഷം ഞാൻ വൈറ്റും ബ്ലാക്കും ഉപയോഗിക്കുള്ളൂ.
ആ ആ തടവിലാണത്. ആ ആ വൈറ്റും ബ്ലാക്കും ഉപയോഗിക്കുള്ളൂ. അതിനുശേഷം പുറത്തേക്ക് അപ്പൊ ഏട്ടത്തി കല്യാണം കഴിക്കണം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ കളർ സാരി ഉടുത്താലേ കല്യാണം കഴിക്കാം, അങ്ങനെയാണ് പറയുന്നത് അനിയത്തി പറഞ്ഞത്.
അനിയത്തി പറഞ്ഞു, നേരെ താഴെയുള്ള
ആ അപ്പോൾ ആ സാരിയാണ് മൊയ്തീൻ മേടിച്ചു തരും എന്ന് പറഞ്ഞത്.
എൻ്റെ നേരെ മൂത്ത ചേച്ചിൻ്റെ ക്ലാസ്മേറ്റാണ്, mukkam ഹൈസ്കൂളിൽ പഠിച്ച അവള് ക്ലാസ്മേറ്റാണ്.
ആ ഉം ആ ആ ആ
ഒരു പിന്നെ പഞ്ചായത്തിൽ എന്തോ ജോലി ഉണ്ട് അവന്.
ആ ആ
പെട്ടെന്ന് അവന് ഞാൻ റെഡ് സാരി എടുത്തപ്പം ഞാൻ വെള്ളയല്ലേ ഉടുക്കുള്ളൂ, അല്ലെങ്കിൽ കറുപ്പല്ലേ ഉള്ളൂ.
ആ വെള്ളം എടുക്ക. ആ
അപ്പോൾ അവന് തോന്നിപ്പോയി രാധയാണ്, എൻ്റെ മൂത്ത ചേച്ചി രാധാദേവി എന്ന് പേര്.
ആ ആ ആ
രാധയാണെന്ന് ചോദിച്ചിട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, അറിഞ്ഞില്ലേന്ന് ചോദിച്ചു. എന്തോ ചോദിച്ചു ഞാൻ, ഇത് നമ്മുടെ മൊയ്തീൻ, bpmoideen വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഏത് മൊയ്തീൻ ചോദിച്ചു. മൊയ്തീൻ മുതലേനെ പോലെ വെള്ളം കളിക്കുന്നവന്.
ആ ആ ആ വെള്ളത്തിൽ അത്രയും നീന്തുന്ന ആളാണല്ലേ?
ആ പറഞ്ഞു ആ ആ അപ്പൊ ഏട്ടൻ്റെ അനുജനുണ്ടൊരു മൊയ്തീൻ മോൻ.
ആ ഉം ഉം ആ
അപ്പം പറഞ്ഞ് ഉണ്ണിയേക്കൻ്റെ മോൻ എന്ന് പറഞ്ഞു. അപ്പം ഉണ്ണിയേക്കെന്ന് പറഞ്ഞ ബി പി ഉണ്ണിമോൻ സാഹിബ് മൂപ്പര് അച്ഛനാണല്ലോ, അപ്പയാണല്ലോ.
ആ ആ ആ
അപ്പം പെട്ടെന്ന് എൻ്റെ മുഖം അങ്ങോട്ട് മാറിയപ്പം അവന് മനസ്സിലായി ഇതൊക്കെ രാധയല്ല.
ആ ആ ആ ഓ ഇത് രാധയുടെ.
അപ്പം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവൻ ഓടി ബാക്കിലിരിക്കണ തങ്കയും ഏടത്തമ്മയും കൂടെ ഒരു സീറ്റിലിരിക്കണം.
ആ ആ ആ
അവിടെ ചെന്ന് പറഞ്ഞ തങ്കോണി എനിക്കൊരു അപകടം പറ്റിയാണ്. എന്താ വെച്ചാൽ ഞാനേ മൊയ്തീൻ വെള്ളം, എന്ത് മൊയ്തീൻ വെച്ചു. ഇവരായിട്ട് ഞെട്ടി. എല്ലാവർക്കും ഏട്ടന്മാർക്കാർക്കാണ് മൊയ്തീന് വലിയൊരു ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉം ഉം ഉം
അപ്പം പിന്നെ ഞെട്ടി എങ്കിലും കൂടിയിട്ട് അവൻ്റെ മുമ്പിൽ കാണിക്കരുതല്ലോ.
ഉം ഉം
അപ്പം പറഞ്ഞിങ്ങനെ വെള്ളത്തിൽ പോയി ആൾക്കാരെ രക്ഷിച്ച് ഇടയിൽ ചുഴിയിൽപ്പെട്ട് പോയി എന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ അവർ പറഞ്ഞെടുത്ത്. അപ്പം അങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മൾ അറിയാതെ ചിലത് വരുമല്ലോ.
ആ
അങ്ങോട്ട് പോകുമ്പോൾ പാലത്തിൽ കൂടിയാണല്ലോ എടവണ്ണപ്പാറ പിന്നെ മാവൂരിക്ക് പോവുക.
ആ ആ
പാലത്തിൻ്റെ അടിയിൽ കൂടി വെള്ളം ഒഴുകുകയല്ലേ, അതായത് മൊയ്തീൻ മരിച്ച പിന്നെ പുഴയാണല്ലോ അവിടെ ഒഴുകുന്നത്.
ആ ആ ആ ആ
ആ ഒഴുകുമ്പോൾ ആയിരിക്കണം എനിക്ക് പെട്ടെന്ന് ബസ് അങ്ങോട്ട് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യാൻ തോന്നിക്കുക.
ഓ ഓ ഓ
എനിക്ക് ഞാൻ വിചാരിക്കും എന്താ ഞാനിങ്ങനെ ചിന്തിച്ചത്, അറിഞ്ഞില്ല.
ആ സമയത്ത് മൊയ്തീൻ മരിച്ച കാര്യം അറിഞ്ഞിട്ടില്ല. ആ ആ
തന്നെയല്ല, ഞാൻ ആത്മഹത്യ വരാൻ മരിക്കാൻ തീരുമാനം എടുത്ത് പോലും ഞാൻ മരിക്കലില്ല, ഞാൻ മരിക്കുന്നില്ല, മൊയ്തീനുള്ള സ്നേഹമല്ലേ.
ആ ആ ആ മൊയ്തീനാണ് ആ ആ ആ
അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് അങ്ങനെ ഒരു സംഭവം. അപ്പൊ അവനെ തഴിയ വെള്ളം അങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ, അതായിരിക്കണം, അത് ഭയങ്കര സംഭവമാണ്.
ഒഴുകി പോവുകയാണ്. അതെ അതെ അതെ, അതായിരിക്കണം നമ്മുടെ തോന്നിച്ച ഉള്ളിൽ നിന്ന് ഒരു ഉൾവിളി അല്ലേ?
പിന്നെ വൈകുന്നേരം വന്ന് ഇത് കാണുമ്പോഴാണ് ഇത് അറിഞ്ഞത്.
അപ്പൊ കാണാൻ പോയില്ലേ പിന്നെ ഈ?
അറിഞ്ഞിട്ട് ബസ് ഉറക്കെ കരയാൻ പറ്റുമോ?
ആ ആ ആ
അപ്പൊ അങ്ങ് ബസ് ഇങ്ങനെയാണ് പിടിച്ചിരിക്കുക. വേറൊരു സ്ത്രീ ഉണ്ട് എൻ്റെ പുറത്ത്.
ആ ആ
നമ്മളെ ഈ വെളിച്ചപ്പാടില്ലേ ഭയങ്കരമായിട്ട് തുള്ളണേ, അതുപോലെ തന്നെ ശരീരം മുഴുവൻ തുള്ളുകയാണ്.
ആ ആ ആ ആ ആ തുള്ളുന്നെ. അതെ. ഓ ഓ ഓ
അപ്പുറത്തേക്ക് പിന്നെ തങ്കിയും അമ്മയെടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അവരിങ്ങോട്ട് എത്തിയിട്ട് പറഞ്ഞ്, അയാൾ മറ്റേ സ്ത്രീനോട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ടിരിക്കും, ഞങ്ങളിവിടെ ഇരിക്കട്ടെ.
ആ ആ ആ ആ ആ ആ
അങ്ങനെ രണ്ടാളിരിക്കുന്ന സീറ്റിൽ ഒരപ്പുറം ഇപ്പുറം ഇരുത്തിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് തുള്ളിയാണല്ലോ ഞാൻ അവിടെ ഇരുന്ന്.
ആ ആ
അപ്പോഴും ഞാൻ വിചാരിക്കണം ഞാൻ മരിക്കും എന്ന് വിചാരിച്ച ആ സ്ഥലത്തെത്തുമ്പോൾ ഇവരെ കൈ പിടിച്ച് എന്തെങ്കിലും ടെക്നിക്ക് പറഞ്ഞിട്ട് ചാടണമെന്ന്, ആത്മഹത്യ ചെയ്താണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം. ആ ആ ആ
എൻ്റെ പ്ലാനുണ്ട്. പക്ഷെ അവിടെ നിന്നൊന്നും ഒരു നമ്മളെ വിടുന്നില്ല. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, സ്റ്റാൻഡിലേക്ക് പോകണ്ട, സ്റ്റാൻഡിൽ നിന്ന് ഇവിടെ ആരെയും കാത്തിരിക്കണമെന്ന് എനിക്കറിയാം, നമ്മൾ മാവൂർ റോഡിൽ ഇറങ്ങണം എന്ന് പറഞ്ഞു.
ആ ആ ആ
അതിനും ഇറങ്ങണം എന്ന് പറഞ്ഞു, ഇത് സുഗതനെ കാണണം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അനിയത്തി, എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറുണ്ട് അവിടെ താമസം.
ആ ഉം.
അവൻ്റെ അടുത്ത് ചെന്നിട്ട് എന്തിനാണെന്ന് അറിയാം, മൊയ്തീൻ്റെ ശവം എത്തിയോ എന്ന് ചോദിക്കാനാണ്, ആ കിട്ടിയണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ചോദിക്കാനാണ്. ആ ആ
ഫോൺ ചെയ്ത് ചോദിക്കാമല്ലോ, അന്ന് കൈമേലൊന്നും നമ്മളെ ഫോണില്ലല്ലോ.
ആ ഫോണില്ല ഫോണില്ല.
അപ്പോൾ അവൻ്റെ വീട്ടിൽ ചെന്ന സമയത്ത് തങ്ക ആദ്യം മുമ്പിലോടി ഓടിയിട്ട് പറഞ്ഞ്, പിന്നെ അറിഞ്ഞില്ലേ അങ്ങനെ മൊയ്തീനൊക്കെ മരിച്ചിട്ടു വെള്ളത്തിൽ.
ഉം.
അപ്പോൾ അവൻ അയ്യോന്നില്ല. അപ്പോൾ തങ്ക ഓനൊറ്റ വായിൽ പൊത്തിയിട്ട് ഓനോട് പറഞ്ഞ്, കരയല്ലേ, കാനത്തി വരുന്നുണ്ട്, അവർക്കൊക്കെ അറിയാലോ ഞങ്ങളെ പ്രണയം, കാനത്തി വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ
കാനത്തി തന്നെ വിളിക്കുക, കാന്തനടുത്തി എന്നുള്ള ഷോട്ട്.
ഉം.
അപ്പം പിന്നെ ധൈര്യം വെച്ചിട്ട് ഓടി വന്നിട്ട് എന്നെ അങ്ങനെ പിടിച്ച്, എന്നെ പിടിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എന്തേന്ന് ചോദിച്ചു, എനിക്കൊരു ഫോൺ ചെയ്യണമെന്ന് ചെയ്തു. അപ്പോൾ അവിടെ വീട്ടിലെ ഫോണുണ്ടല്ലോ, മെഡിക്കൽ കോളേജിൽ ശവം എത്തിയോ എന്നുള്ളത് നോക്കണം എന്ന് പറഞ്ഞു.
ആ ആ ആ
വളരെ ഗൗരവത്തിലാണ് ഞാൻ പറയണത്. അപ്പോൾ അവൻ പറഞ്ഞു, അതിലും നല്ല മാതൃഭൂമിക്ക് വിളിക്കുകയാണ്, ഈ മെഡിക്കൽ കോളേജിൽ കാര്യമായാലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ മാതൃഭൂമിയുടെ രേഖനല്ലേ വിളിച്ചപ്പം പറഞ്ഞ്, സംഭവം ശരിയാണ്, കിട്ടിയിട്ടില്ല, എവിടെ എത്തിയോന്നൊന്നും അറിയില്ല.
ഉം. ഉം.
എല്ലാവരും വിചാരിക്കുന്ന എന്താ പറയുക, എവിടെയും പോയി പൊങ്ങിയിട്ട് പിന്നെ ചാടി വരും.
ആ ആ ആ
പക്ഷെ മരണത്തിൽ അങ്ങനെ കളിക്കില്ല എന്ന് എനിക്ക് മാത്രം അറിയാം.
ആ ആ
കാരണം എന്താ വെച്ചാലും ഞാൻ ബേജാറായി പോകുന്നു മൂപ്പർക്കറിയാം.
ആ
മൂപ്പര് ആ ഒരൊറ്റ കാരണം കൊണ്ട് ഞാൻ മാത്രം വിശ്വസിച്ചില്ല മൊയ്തീൻ എവിടെയെങ്കിലും ചാടി ഒളിച്ചിരിക്കുന്നുണ്ട് എന്നൊക്കെ ആൾക്കാരെ പറ്റിച്ച തമാശയൊക്കെ.
ആ
പക്ഷേ പോയി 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 പിന്നെ
പോയി പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നാ ബോഡി വരുന്ന കാണുന്നേ?
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ, കണ്ടിട്ടില്ല അല്ലേ?
ആ, എത്തിയിട്ടില്ല, കിട്ടിയിട്ടില്ല എന്നല്ല പറഞ്ഞത്.
ആ, ബോഡി കിട്ടിയില്ല അല്ലേ?
മൂന്നാം ദിവസമല്ലേ കിട്ടുന്നത്.
ആ ആ ആ സമയത്ത് പിന്നെ നേരെ പള്ളിയിലേക്ക് കബറ് അടക്കുകയാണ് ചെയ്തത്.
മൂന്നാം ദിവസം
അത് നമുക്ക് കാണാം.
ഒരു പള്ളിയിലെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് അത് പിന്നെ എന്നെ കഴിക്കണമെന്ന് പറഞ്ഞിട്ടൊരു അപ്പേട്ടൻ എന്ന് പറഞ്ഞ ഒരു അച്ചുവേട്ടനുണ്ടല്ലോ, അപ്പേട്ടൻ പിന്നെ പിൽക്കാലത്ത് പറഞ്ഞു തന്നതാണ് എന്നോട്.
ആ ആ ആ ആ ആ ആ
കാരണം ആ ഒരു ശവം എടുത്തപ്പം പിന്നെ കണ്ണിൻ്റെ അവിടെ നല്ല കണ്ണാണല്ലോ, കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ മീൻ കൊത്തിയതുണ്ട് കുറച്ച്, വേറെ ഒന്നും ഇല്ലാന്ന് പറഞ്ഞത്.
ആ ആ ആ ഓ, ഇല്ല എന്നാ പറഞ്ഞല്ലേ?
ആ, വേറെ ഒന്നും കുഴപ്പമായിട്ടില്ല.
അമ്മ അത് കാണാൻ പോവാഞ്ഞത് അത് ആ എത്തിയത് അറിഞ്ഞിട്ടില്ല.
ഞാനറിയുന്നില്ല അപ്പം എത്തിയത്. ആ,
ആ ആ ആ അത് കഴിഞ്ഞിട്ട് മറവ് ചെയ്തു എന്ന് പിന്നെ എപ്പോഴാ അറിയുന്നേ?
TV ഒക്കെ പറയുന്നുണ്ട് ഞാൻ.
ആ ആ ടിവിയിലാണ്.
അപ്പോഴാണ് TV അല്ല, TV ഇല്ലെന്ന്, ഇത് റേഡിയോ, എന്റെ പേര് തല പോയി.
ആ, റേഡിയോയോ? ആ ആ ആ ആ അപ്പൊ റേഡിയോയിലൂടെയാണ് അറിയുന്നത്.
റേഡിയോയിൽ വിളിച്ചു നോക്കോ ഞാൻ പറയുന്നുണ്ട്, ഒരു വെച്ച് നോക്ക് വെച്ച് നോക്ക് എന്താ സംഭവം, ജയിച്ചോ മരിച്ചോന്നുള്ള പലരും സംശയിക്കില്ലേ.
ആ ആ ആ ആ ആ
അതൊക്കെ പിന്നെ പിറ്റേന്ന്
റേഡിയോയിലൂടെയാണ് അറിയുന്നത്.
അറിഞ്ഞ് എല്ലാവരും ഒരിങ്ങനെ പറയണത് ഞാൻ കേൾക്കുക.
ആ
അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുളിക്കാൻ പോവുക, ഡ്രസ്സൊക്കെ എടുത്ത് കുളിക്കാൻ പോവുകയാണ്.
ഉം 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 ഉം.
ആത്മഹത്യ ചെയ്യാനാ പോണ്, കുളിക്കാൻ പോവുക.
ഓ.
അപ്പം താഴെയാണ് ഞാൻ കുളിക്കുക.
ഉം ഉം
താഴെ കുളമുണ്ട്, ഇതുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് മാറ്റി കുളത്തിൽ പോയിട്ട് ഇപ്പോൾ നീന്തുകയോ പിടിക്കുകയൊക്കെ ചെയ്യുക.
ഉം ഉം ഉം
എന്നിട്ട് കുളിമുറിയിൽ വന്ന് മാറ്റാൻ അങ്ങനത്തെ സൗകര്യം, ചൂടുവെള്ളം കൊണ്ട് ഉള്ളിൽ കത്തിക്കാനുള്ള സൗകര്യമുണ്ട്.
ഉം ഉം ഉം.
അപ്പം കുളിക്കാൻ പോകുക എന്ന് പറഞ്ഞപ്പം ഇവരെന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അറിയില്ലല്ലോ.
ആ
അപ്പം ഞാനും കുളിമുറി കയറി, കുളിമുറിയിൽ ഇങ്ങനെ പിന്നെ ഇതൊക്കെ കാച്ചുന്ന ചൂടുവെള്ളം കാച്ചുള്ള ഇങ്ങനെ സിമെൻ്റ് കൊണ്ട് കെട്ടിയ അടുപ്പുണ്ട്, അതിൻ്റെ മേലെ കയറി സാരി ഇട്ട്, ഈ സാരി ഉടുത്ത സാരീൻ്റെ ഒരു ഭാഗം കൊണ്ട് അഴിച്ചിട്ട്, റെഡ് സാരി അന്ന് ഉടുത്തതാ, മാറ്റിയില്ല.
ഉം. ആ, അടുപ്പ് പോലുണ്ട്. ആ ആ ആ ആ ആ ആ
അത് അവിടെ കുടുക്കിയിട്ട് ഈ ബാക്കി കുറച്ചെടുത്തിട്ട് കുടുക്കി വീഴാനുള്ള സമയത്ത് പെട്ടെന്ന് കണ്ടിണ് അയ്യോന്ന് പറയില്ല.
ഉം. ആ ആ
അപ്പം ഇവര് ഞങ്ങളൊരു പിന്നെ അച്ഛൻ്റെ ഒരു കസിൻ്റെ മോള് ഞങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ട്, കല്യാണം കഴിച്ച് ഇവിടെ ആയപ്പോൾ.
ഉം ഉം ഉം
അപ്പോൾ അവളെ വിട്ടിണ്. അപ്പോൾ അവള് ഒളിച്ചിന്ന് നോക്കിയിരുന്നു.
ഉം.
അപ്പോൾ ജനലിൽ കണ്ട് ഞാൻ അങ്ങനെ കെട്ടുന്നത് അവള്.
ഓ ഓ.
അപ്പം അയ്യോ എന്ന് പറഞ്ഞിട്ട് കുളിമുറിൻ്റെ വാതിൽ ഒറ്റ ചവിട്ട് അവരമ്മ പൊട്ടിച്ചളഞ്ഞവള്.
ആ ആ ആ.
അയ്യോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ നാത്തുമാരും ഇവരൊക്കെ കൂടി ഓടുക,
ഓടി വന്നു. ഉം ഉം.
താഴോട്ട് ഓടുക.
ആ
അപ്പം ഞാൻ അറിയാത്ത മാത്രം എന്താ എന്താ ചോദിച്ചു.
ആ ആ ആ ആ ആ ആ.
അപ്പം എന്താ പിന്നെ അത്തങ്ങളെന്ന് ചോദിച്ചു അവള്. അവിടുന്ന് പിന്നെ അതെന്നെ കൊടുത്ത് ഞാൻ തിരിച്ച് കുളിക്കാതെ പോന്നു.
ഉം.
കുളിക്കാനല്ല മരിക്കാനാ പോയത്.
ആ, അതെ, മരിക്കാൻ പോയതാ.
അങ്ങനെ രാത്രി എല്ലാവരും കാവലാ റൂമിൽ, ഫുള്ള് റൂമിൽ ആൾക്കാരാണ്.
ആ ആ ആ.
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു എല്ലാവരും ഉറങ്ങിപ്പോയി, അങ്ങനെ ഇരുന്ന് ഉറങ്ങിപ്പോയി.
ഉം.
അപ്പം ഞാൻ മെല്ലെയാണ്, ഈ പണ്ടത്തെ വീടല്ലേ, വളയൊക്കെ ഉള്ള വീടാണ്.
വാളയൊക്കെയുള്ള വീട്, കഴുക്കോലൊക്കെയുള്ള വീട്.
ആ വളയമേൽ എൻ്റെ സാരീൻ്റെ ഈ ഭാഗം ഇങ്ങനെ കെട്ടി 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 ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും എൻ്റെ സിസ്റ്റർ അനിയത്തി വക്കീൽ ഇപ്പോൾ അഡ്വക്കേറ്റാണെന്നൊക്കെയാണ് പറയുക, അവൾ പെട്ടെന്ന് അയ്യോ എന്നാട്ട് എല്ലിവിട്ട് ഞാൻ കെട്ടുകയെന്നൊക്കെ മനസ്സിലായി.
ഉം. ആ, രണ്ടാമതും കെട്ടി. ആ ഉം.
അപ്പോഴത്തേക്ക് എല്ലാം കൂടെ ചട്ടിപ്പെട്ടി എണീറ്റ്.
ആ ആ ആ.
അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് മനസ്സിലായി ഇവരെല്ലാ ദിവസവും ഇങ്ങനെ.
ഇത് നടക്കില്ല.
ഞാൻ എന്ത് ചെയ്ത് പിന്നെ കട്ടിലിൻ്റെ ചോട്ടിൽ ഇറങ്ങിക്കിടന്ന് തണുത്ത് മരവിക്കട്ടെ വെച്ചിട്ട്.
ആ ആ ആ.
അങ്ങനെ ഭക്ഷണവും കഴിക്കുന്നില്ലല്ലോ, കിടക്കട്ടെ.
ഉം.
അപ്പോൾ പട്ടിണിയില്ല. പട്ടിണിയെ കിടന്ന് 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 അപ്പോഴത്തെ ഈ അപ്പേട്ടൻ വരുന്നുണ്ട്.
ആ, അപ്പോട്ടും വരും.
അപ്പേട്ടൻ്റെ ഭാര്യ, അപ്പേട്ടനെ പിന്നെ ഞാൻ കല്യാണം കഴിപ്പിച്ചിരുന്നല്ലോ, അതിൻ്റെ ഒരു അമ്മോൻ്റെ മോളും കൂടിയാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ വല്യമ്മയൊക്കെ വന്നിട്ട് എൻ്റെ കാലൊക്കെ പിടിച്ച് ഇത് കഴിക്കണോനെ കഴിക്കണോനെ. ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കുന്നില്ല, അവനെ കഴിപ്പിക്കാനുള്ള പണിയെടുക്കാം.
ആ ആ
അങ്ങനെ അവനെ നിർബന്ധിച്ചിട്ടാണ് അച്ചേട്ടൻ കല്യാണം കഴിക്കുന്നത്.
ആ അപ്പോട്ടിന് വേറെ കല്യാണം കഴിപ്പിക്കാം.
കഴിച്ച് മുറച്ചക്കൻ നല്ല നല്ല മുറച്ചക്കനുള്ള റിലേഷനാണ്.
മുറച്ചക്കനാണല്ലോ അല്ലേ? ആ റിലേഷൻ്റെ. ആ, അത് നമ്മുടെ സിനിമയിൽ ടൊവിനോ തോമസ് അവതരിപ്പിച്ച കഥാപാത്രം.
ആ ആ അതെ അതെ അതെ.
അതെ. ആ ആ അപ്പൊ അദ്ദേഹത്തിനൊരു പ്രണയം ഉണ്ടായിരുന്നു അല്ലെ? ആ, ഇങ്ങോട്ട് ആ പ്രണയിക്കുന്നുണ്ട്.
അയാൾ എന്നെ പ്രണയിക്കും, വേറെ പ്രണയമില്ല.
അത് വൺ സൈഡ് പ്രണയം.
ആ അതറിയില്ലല്ലോ, നമ്മളറിയുന്നില്ല.
ആ, അറിയുന്നില്ല അറിയുന്നില്ല അറിയുന്നില്ല. സിനിമയിൽ ഒരുപാടുണ്ട്.
പിന്നെയാ പറയണേ, നീ അവനെ സ്നേഹിക്കുന്നതിന് മുമ്പ് ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു, എനിക്ക് നിന്നോട് പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല.
ആ ആ നിങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു ഭാഷയുണ്ടല്ലോ അല്ലെ?
ഭാഷയല്ലേ
ആ ആ ആ ഭാഷ ഇപ്പോഴും ആ ഈ ഇതാണ് ആ ഭാഷ അല്ലെ?
ഭാഷ.
ഇത് ആ പിന്നെ ഇതിപ്പോ അന്ന് നിങ്ങൾ പിന്നെ കൈമാറിയ പിന്നെ ഭാഷ കത്താണ് അല്ലേ?
കത്തോ, ഒരു കത്തോ അത്. ആ
ഇതിപ്പോ വേറെ ആർക്കും വായിക്കാൻ പറ്റില്ല.
വല്ല അങ്ങനെ വായിക്കുക, പഠിച്ചവർക്കും പറ്റും.
ഇത് അറിയുന്നവർക്ക് ഇതുണ്ടോ, ഇതാണ് ആ മൊയ്തീനും കാഞ്ചനമാലയും അയച്ചിരുന്ന പ്രണയലേഖനങ്ങൾ. ഇതുണ്ടോ, ആ പ്രണയലേഖനങ്ങളാണ് ഈ കാണുന്നത്. ഇതൊരു പ്രത്യേക രീതിയിലുള്ള ലിപിയാണ് അല്ലേ?
ആ ഇത് ഞാനുണ്ടാക്കിയ ലിപിയാ,
നിങ്ങളുടേതായ മാത്രമായിട്ടുള്ള ഒരു ആ കാഞ്ചനമാല ഉണ്ടാക്കിയ ലിപി. ഇത് കണ്ടോ,
മൊയ്തീൻ ഉണ്ടാക്കിയ ലിപി. പിന്നെ ഹോണിലായിരുന്നു, ഹോണ്.
ഫോണിലായിരുന്നു അല്ലേ? കണ്ടോ, ഇത് കണ്ടോ, അന്നത്തെ ആ ഇവരുടെ പ്രണയലേഖനം നമുക്ക് ആ കാഞ്ചനമാല മേഡം വായിച്ചു തരികയാണ്. ഇതുണ്ടോ, ഇതാണ് അന്ന് അവരയച്ചിരുന്ന കൈമാറിയിരുന്ന പ്രണയലേഖനങ്ങൾ. ഇത് നമുക്കിപ്പോ വായിച്ചാൽ മനസ്സിലാവില്ല, അപ്പൊ ആ മേഡം തന്നെ അത് വായിച്ചു തരും.
1968 ഫെബ്രുവരി 14-ന് ബുധനാഴ്ച കാലത്ത് 8 മണിക്ക് നീണ്ട കത്താരംഭിക്കുന്നു. കൊടിയത്തൂരാണ് സ്ഥലം. ഉള്ളാട്ടിൽ എൻ്റെ ഉമ്മയെ പ്രസവിച്ച വീടാണ്. ഇവിടെയാണ് ഞാനും ജനിച്ചത്. ഒരു സുദീർഘമായ കത്തിലൂടെ എൻ്റെ ജീവിതത്തിൻ്റെ നാനാവശങ്ങളും എൻ്റെ സർവസ്വവുമായ ഹൃദയത്തിലേക്ക് പകർന്നു തരുവാൻ.
ഒരുപാട് ആളുകൾ മൊയ്തീനെ കുറിച്ച് എഴുതിയ ഒരു പുസ്തകമാണ്. അത് നമ്മളിവിടുന്ന് മേടിക്കുകയാണ്. നമ്മൾക്ക് എന്തായാലും മൊയ്തീന്റെ കഥകൾ കൂടുതൽ അറിയാൻ വേണ്ടി. സന്തോഷം സന്തോഷം. ഇനിയും വരുന്ന തലമുറകളുടെയൊക്കെ ഉള്ളിലേക്കും ഈ കഥ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ കണ്ടതിന് സന്തോഷം. ഒരുപാട് കാര്യങ്ങളാണ് ഈ ചെറിയ സമയം കൊണ്ട് കിട്ടിയത്.
ഓക്കെ മോനെ, ഓക്കെ.
നന്ദി. അപ്പൊ നമ്മുടെ മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും പ്രണയകഥകളും അവരുടെ ആ ഇന്നും നിലയ്ക്കാത്ത ഓർമ്മകൾ, ഇന്നും കണ്ണ് നനഞ്ഞുകൊണ്ടും നമ്മളോട് പറഞ്ഞിട്ടുള്ള ഓർമ്മകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അനശ്വര പ്രണയം എന്നൊക്കെ പറയുന്നത് ഇതാണ്. അപ്പൊ പ്രണയിക്കുന്നവർക്കും പ്രണയിക്കാൻ ഒരുങ്ങിയിരിക്കുന്നവർക്കും പ്രണയം നഷ്ടപ്പെട്ടവർക്കും ഒക്കെ വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.